ഹായ് ഡിയേഴ്സ്, നമ്മൾ പലതരം ബിരിയാണികൾ നിങ്ങൾ കഴിച്ചിട്ടുണ്ടാവും. ദം ബിരിയാണി, തലശ്ശേരി ബിരിയാണി, ഹൈദരാബാദ് ബിരിയാണി, ബിരിയാണികൾ പലതരം കഴിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് ആലപ്പുഴക്കാരുടെ ഒരു സ്പെഷ്യൽ ബിരിയാണിയാണ്. നമ്മുടെ ആലപ്പുഴയ്ക്ക് മാത്രമുള്ളൊരു ബിരിയാണിയാണ് കേട്ടോ. ഇതൊന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, സൂപ്പർ ടേസ്റ്റാണ്. Okay, thank you.
അപ്പം നമുക്കിനി ബിരിയാണിയുടെ മസാല ആദ്യം തയ്യാറാക്കാം. അതിനായിട്ട് ബിരിയാണി വെക്കുന്ന പോട്ട് തന്നെ വെക്കുക. പിന്നെ ഒരു 6 സവാള ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിൽ 3 സവാള നമ്മൾ എടുക്കുക. അതിൽ കുറച്ച് ഈ പാനിലേക്ക് കുറച്ച് നെയ്യും എന്ന് പറഞ്ഞാൽ ഡാൽഡ തന്നെ വേണം കേട്ടോ. ഡാൽഡ ആകുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റാണ്, പക്ഷേ അത്ര ഹെൽത്തി അല്ല. ഡാൽഡയും കുറച്ച് ഓയിലും കൂടി ഇട്ട് നല്ലവണ്ണം ഈ സവാള വറുത്ത് മാറ്റി വെക്കുക. പിന്നെ ബാക്കി സവാള അരിഞ്ഞത് ഈ ഒരു ബാക്കി കുറച്ച് എണ്ണ മാറ്റി വെച്ചതിന് ശേഷം ബാക്കി എണ്ണയിലേക്ക് ഈ സവാള അരിഞ്ഞത് നല്ലവണ്ണം ഇട്ട് വഴറ്റണം കേട്ടോ. നല്ലവണ്ണം സവാള വഴന്ന് കഴിയുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും നന്നായിട്ട് ഒരുപാട് അരിഞ്ഞു പോകരുത് കേട്ടോ, ചതച്ചതും പിന്നെ അതുപോലെ തന്നെ 2 തക്കാളിയും കൂടി ഇട്ട് നല്ലവണ്ണം വഴറ്റുക. ആ വഴറ്റിയിലേക്ക് നമ്മുടെ വറുത്ത സവാളയും കൂടി ഇട്ട് നല്ലവണ്ണം വീണ്ടും വഴറ്റുക. പിന്നെ കുറച്ച് തക്കാളിയും കൂടി 2 തക്കാളിയും കൂടി ഇട്ട് വഴറ്റണേ. പിന്നെ കുറച്ച് ബിരിയാണി മസാല എന്ന് പറയുമ്പോൾ 1 ടീസ്പൂൺ ബിരിയാണി മസാല, അര ഗരം മസാല അര ടീസ്പൂൺ ഇട്ട് വഴറ്റുക. പിന്നെ ഞാൻ ക്യാഷു ഇല്ലേ, ക്യാഷു ഒരു 5-6 ക്യാഷുവും പിന്നെ കുറച്ച് തേങ്ങയും കൂടെ നല്ലവണ്ണം അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടി ഇട്ട് ഇതിലാക്കി വഴറ്റണം കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഒരു മെയിൻ ഇൻഗ്രീഡിയൻസ്, അത് മറന്നു പോകരുതും, അത് നല്ല ടേസ്റ്റ് കൂട്ടും നമുക്ക്. അപ്പോൾ അതൊക്കെ ഇടുക. പിന്നെ നമ്മൾ ചിക്കൻ ഞാനിവിടെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. 1 മണിക്കൂർ നമ്മൾ മാരിനേറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ചിക്കനിലേക്ക് ഒരു പിടി മല്ലിയിലയും ഒരു പിടി പുതിനയിലയും പിന്നെ 1 ടീസ്പൂൺ മുളക് പൊടിയും എന്ന് പറഞ്ഞാൽ മുളക് പൊടി കാശ്മീരി ചില്ലി മുളക് പൊടി, അര ടീസ്പൂൺ നമ്മളുടെ ഗരം മസാലപ്പൊടിയും പിന്നെ കുറച്ച് മഞ്ഞളും പിന്നെ അതുപോലെ തന്നെ തൈരും കൂടി ഇട്ട് നല്ലോണം മിക്സ് ചെയ്ത് 1 മണിക്കൂർ മാരിനേറ്റ് ചെയ്ത് മിക്സ് ചെയ്ത് വെച്ച ഈ ഒരു ചിക്കൻ ഇതിലേക്ക് ഇടുക. പിന്നെ കുറച്ച് ചൂടുവെള്ളം കൊണ്ടിട്ട് അത് വേവിച്ച് അവിടെ ഒരു ഹാഫ് കുക്കാക്കിയിട്ട് വേവിച്ച് മാറ്റി വെക്കണം കേട്ടോ. മല്ലിയില ഇടുന്ന കാര്യം മറക്കല്ലേ, പുതിനയില ഇടണം. പിന്നെ നമ്മൾ വേണ്ടത് ഇത് നമ്മളുടെ റൈസ് തയ്യാറാക്കാനാണ്. റൈസ് തയ്യാറാക്കാനായിട്ടൊരു പോട്ടിലേക്ക് നമ്മളുടെ നെയ്യില്ലേ, നല്ല RKG നെയ്യും കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഇടുക. പിന്നെ ഒരു സവാളയും കുറച്ച് നട്ട്സും കൂടി ഇട്ട് നല്ലവണ്ണം വറുത്ത് കിസ്മിസും ഒക്കെ കൂടെ വറുത്ത് മാറ്റി വെക്കണം കേട്ടോ. ആ കോരി മാറ്റി വെച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് സ്പൈസസ് ഒക്കെ ഇട്ട് കൊടുക്കുക. നമുക്ക് ആവശ്യത്തിന് സ്പൈസസ് ഇടാവുള്ളൂ കേട്ടോ, ഒത്തിരി ഇടരുതും. എന്നിട്ട് തിളച്ച വെള്ളം നമ്മളുടെ ഇത് അളന്ന് ഒരു ഗ്ലാസ് അരിയാണെങ്കിൽ 2 ഗ്ലാസ് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമുക്ക് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ ഇത് ബേ ലീഫും പിന്നെ രമ്പയിലയില്ലേ, രമ്പയില ഇടുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക ടേസ്റ്റും ഒരു പ്രത്യേക സ്മെല്ലും ഒക്കെ ബിരിയാണിക്ക് കിട്ടും കേട്ടോ. നമ്മൾ എക്സ്ട്രാ വേറെ സ്മെല്ലൊന്നും ഈ ബിരിയാണിക്ക് ചേർക്കണ്ട, അതിൻ്റെ ആവശ്യമില്ല രമ്പയില ഇട്ട് കഴിഞ്ഞാൽ. പിന്നെ ഒരു അര ടീസ്പൂൺ വിനെഗറിയും കൂടെ ഇട്ട് ഇത് നല്ലവണ്ണം ഈ ചോറ് കുക്ക് ചെയ്യുക. കുക്ക് ചെയ്തിട്ട് എന്ന് പറഞ്ഞാൽ ഒരു 90% കുക്ക് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഈ നമ്മളുടെ മാറ്റി വെച്ചിരിക്കുന്ന ഇതില്ലേ കൂട്ട്, ബിരിയാണിയുടെ കൂട്ട് മസാലക്കൂട്ടിലേക്ക് ഇതിട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം അമർത്തി കൊടുക്കണം കേട്ടോ. അമർത്തി കൊടുക്കുന്നതാണ് കുറച്ചും കൂടി ആ ഒരു ടേസ്റ്റൊക്കെ വരാൻ നല്ലതാണ്. പിന്നെ നമ്മളുടെ ഈ സവാള വറുത്തതും എല്ലാം കൂടി ഇടുക. പിന്നെ കുറച്ച് നെയ്യും കൂടെ അതിലേക്ക് തൂകി കൊടുക്കണം കേട്ടോ. 2 ടീസ്പൂൺ നല്ല നെയ്യും തൂകി കൊടുക്കുക. പിന്നെ കുറച്ച് മഞ്ഞൾ പൊടിയും അതുപോലെ തന്നെ നാരങ്ങ നീരും കൂടെ കലക്കി, പാലാണ് ചിലവരൊക്കെ ചേർക്കുന്നത്, പക്ഷേ എനിക്ക് നാരങ്ങ നീരാണ് കുറച്ചും കൂടി നന്നായിട്ട് തോന്നിയത്. നാരങ്ങ നീരും കൂടെ ഒഴിച്ച് ഈ അതിന് കളറിട്ട് കൊടുക്കണം. പിന്നെ വേണ്ടത് എന്താണ്, മല്ലിയിലയും പുതിനയിലയും കൂടി ഇട്ട് നല്ലവണ്ണം ചെയ്യുക. എന്നിട്ട് കുറച്ച് ഗരം മസാലയും കൂടെ തൂകിയിട്ട്, ഞാനെപ്പോഴും ചെയ്യുന്നത് എങ്ങനെയാണെന്നാൽ കുറച്ച് വാഴയിലയില്ലേ, വാഴയില വാട്ടിയിട്ട് ഇതിൻ്റെ പുറത്തോട്ട് വെക്കുക. എന്നിട്ട് ഇങ്ങനെ ഒന്ന് നന്നായിട്ടൊന്ന് അമർത്തി കൊടുക്കും കേട്ടോ. നെയ്യൊക്കെ ഇട്ടതിന് ശേഷം കുറച്ച് വാഴയില എടുത്തിട്ട് വാട്ടി ഇതിൻ്റെ പുറത്ത് വെക്കുക. എന്നിട്ട് നല്ലവണ്ണം അമർത്തി വെക്കുക. ഒരു 20 മിനിറ്റ് 30 മിനിറ്റോളം ചെറു തീയിൽ ഇത് നല്ലവണ്ണം കുക്ക് ചെയ്യണം കേട്ടോ. കുക്ക് ചെയ്തിട്ട് അങ്ങോട്ട് എടുക്കുക. എടുത്തിട്ട് നമ്മളിതിൻ്റെ കൂടെ ചമ്മന്തിയില്ലേ, ചട്നി, നമ്മൾ ഈ ബിരിയാണിക്കൊക്കെ എടുക്കുന്ന ചട്നി, ആ ചട്നിയും കുറച്ച് അച്ചാറും കച്ചമ്പറും പപ്പടവും ഒക്കെ കൂട്ടിയിട്ട് കഴിച്ചോളുക. ഹാപ്പി ഈദ്.